2025 അയാളുടെ വർഷമാകുമെന്ന് കരുതിയിരുന്നവർ ഏറെയാണ്. sanju samson എന്ന പോരാളിയുടെ കരിയർ ഗ്രാഫ് നിഴലിൽ നിന്ന് തെളിച്ചത്തിലേക്ക് മാറിയെത്തുമെന്ന് രാജ്യത്തെ കളിക്കമ്പക്കാർ കണക്കുകൂട്ടിയ നാളുകൾ. 2 മാസത്തിനിടെ 3 രാജ്യാന്തര ട്വന്റി-20 സെഞ്ചുറികൾ. അത്തരമൊരു മിന്നും പ്രകടനം കാഴ്ചവെച്ച കളിക്കാരൻ ടീമിലെ അവിഭാജ്യ സാന്നിധ്യമാകുമെന്ന് കളിയറിയാവുന്ന എല്ലാവരും കരുതിയിരുന്നതാണ്. എന്നാൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ സ്വജന താൽപര്യക്കാരായ ഭരണാധികാരികളും പക്ഷപാതികളായ ടീം മാനേജ്മെന്റും ഇഷ്ടക്കാരെ തിരികെ കയറ്റാൻ കാലങ്ങളായി നടത്തുന്ന കളികൾ അങ്ങാടിപ്പാട്ടാണ്. കളത്തിന് പുറത്തെ കളികളിൽ അഗ്രഗണ്യരായ ഇവർ സ്വജനപക്ഷപാതിത്വത്തിന്റെ അപ്പോസ്തലരാവുമ്പോൾ ടീമിൽ നിലയുറപ്പിച്ചുവെന്ന് നാം കരുതുന്ന താരങ്ങളുടെ കരിയറിന്റെ ബെയിലടർത്താൻ ഇവരുടെ തന്ത്രപരമായ ഒരു ഗൂഗ്ലി മാത്രം മതി. എന്ത് ഫോം ഔട്ടായാലും ടീമിൽ ഇടം നഷ്ടപ്പെടാത്ത പലരെയും ഇന്ത്യയിൽ ക്രിക്കറ്റുണ്ടായ കാലം മുതൽ നാം കാണുന്നുണ്ട്. അതുപോലെ എങ്ങനെ കളിച്ചാലും ടീമിൽ സ്ഥിരമായി ഇടം കിട്ടാത്തവരും കളിയുടെ ചരിത്ര സാക്ഷ്യങ്ങളാണ്. അങ്ങനെയൊരു എപ്പിസോഡാണ് ഇന്നലെ ദുബൈ ഇന്റർനാഷണൽ cricket സ്റ്റേഡിയത്തിൽ നടന്നത്. ബംഗ്ലാദേശിനെതിരെ ഏഷ്യ കപ്പ് സൂപ്പർ 4 മത്സരത്തിലെ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ എല്ലാ സ്വജന താൽപര്യങ്ങളുടെയും തെളിവായിരുന്നു. ക്രിക്കറ്റിന്റെ ബാലപാഠം പോലും അറിയാത്തവരെ പോലെ ഇന്ത്യൻ ടീം കോച്ച് Gautam Gambhir ഉം ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും നടത്തിയ പരീക്ഷണങ്ങൾ sanju samson എന്ന മലയാളിയെ ലാക്കാക്കിയാണെന്ന് സംശയിച്ചാൽ കുറ്റം പറയാനൊക്കില്ല. ടീമിന്റെ 5-ാം നമ്പർ ബാറ്റ്സ്മാനാണ് സഞ്ജുവെന്ന് ഇന്ത്യയുടെ അസിസ്റ്റന്റ് കോച്ച് റിയാൻ ടെൻ ഡൊഷാറ്റെ പറഞ്ഞത് ബുധനാഴ്ച ബംഗ്ലാദേശിനെതിരായ മത്സരത്തിന് തൊട്ടുമുമ്പാണ്. എന്നാൽ 5ലോ 6ലോ എന്തിന് 7ലോ പോലും സഞ്ജുവിന് അവസരം നൽകിയില്ല. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വരെ ഓപ്പണറായി തകർത്താടിയ ബാറ്ററെ 7-ാം നമ്പറിൽ പോലും പാഡ് കെട്ടിച്ചില്ലെങ്കിൽ അതിനു പിന്നിലെ ചേതോവികാരം മറ്റു പലതാണെന്നുറപ്പ്. വൺ ഡൗണായി ശിവം ദുബൈയും അഞ്ചാമനായി സൂര്യകുമാർ യാദവും പിന്നാലെ തിലക് വർമ്മയും ഏഴാമനായി അക്സർ പട്ടേലും ക്രീസിലെത്തുമ്പോഴാണ് രാജ്യത്തെ മികച്ച ട്വന്റി-20 ബാറ്റ്സ്മാൻമാരിലൊരാളായ സഞ്ജുവിന് കാഴ്ചക്കാരനായി ഡഗ്ഔട്ടിൽ ഇരിക്കേണ്ടി വന്നത്. വീരശൂര പരാക്രമികളെന്ന് പറയുന്നവർ കൊമ്പുകുത്തി വീണപ്പോൾ ഒമാനെതിരെ 3-ാം നമ്പറിലിറങ്ങി അർദ്ധശതകം നേടി മാൻ ഓഫ് the match പട്ടം ചൂടിയ കളിക്കാരനോടാണ് തൊട്ടു പിന്നാലെയുള്ള കളിയിൽ ഇവ്വിധമുള്ള സമീപനം. വിമർശനങ്ങൾ പല കോണുകളിൽ നിന്നും ഉയർന്നു കഴിഞ്ഞു. ആരാധകർ ഈ നെറികേടിനെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ തങ്ങളുടെ സ്വന്തം ആളുകളുടെ നിലനിൽപ്പിനു വേണ്ടി ഒരുവിധ വിമർശനങ്ങളെയും ക്രിയാത്മകമായി സമീപിക്കാത്ത കൂട്ടരിൽ നിന്ന് എന്തു നീതി പ്രതീക്ഷിക്കാൻ? ബംഗ്ലാദേശിനെതിരായ ബാറ്റിംഗ് ഓർഡർ വിശദീകരിക്കാൻ കഴിയാത്ത വിഡ്ഢിത്തമെന്നാണ് മുൻ ഇന്ത്യൻ താരം ആകാശ് ചോപ്ര വിശേഷിപ്പിച്ചത്. സഞ്ജുവിനു മുമ്പ് അക്സർ പട്ടേൽ ക്രീസിലെത്തിയത് തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് മുൻ ഇന്ത്യൻ താരം വരുൺ ആരോൺ തുറന്നടിച്ചു. കഴിഞ്ഞ 10 ഇന്നിംഗ്സുകളിൽ 3 സെഞ്ചുറി നേടിയ താരം അടുത്ത ടൂർണമെന്റിൽ ബാറ്റിംഗിൽ എട്ടാമനാകുന്നു. ട്വന്റി-20യിൽ ബാറ്റിംഗ് ഓർഡറിൽ ചടുലമാറ്റങ്ങൾ സ്വാഭാവികമാണ്. എന്നാൽ സഞ്ജുവിനെ പോലെ ടോപ്പ് ഓർഡറിൽ സ്വപ്നസദൃശമായ പ്രകടനം നടത്തിയ ഒരാളെ നിങ്ങൾ ഇത്തരത്തിൽ തരം താഴ്ത്താൻ പാടില്ലായിരുന്നു. ഏഷ്യാ കപ്പിൽ 3-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാൻ അവൻ തീർത്തും അർഹനായിരുന്നു. ഇന്ത്യൻ താരം പ്രിയങ്ക് പാഞ്ചാൽ എക്സിൽ കുറിച്ചതിങ്ങനെ.
സഞ്ജുവിന്റെ നിർഭാഗ്യങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ പഴകിപ്പതിഞ്ഞ കാഴ്ചയാണിപ്പോൾ. ഇതാ ഇന്ത്യൻ ക്രിക്കറ്റിലെ അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന് കൊട്ടിഘോഷിക്കാൻ തുടങ്ങുമ്പോഴേക്ക് മേലാളന്മാർ പണി തുടങ്ങിക്കഴിഞ്ഞിരിക്കും. രോഹിത് ശർമ്മ വിരമിച്ച ഒഴിവിൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം സഞ്ജു ഇന്നിംഗ്സ് ഓപ്പൺ ചെയ്തപ്പോൾ ഇന്ത്യക്ക് ട്വന്റി ട്വന്റിയിൽ വിസ്ഫോടനാത്മകമായ ഓപ്പണിംഗ് ജോഡിയെ ലഭിച്ചെന്ന വിലയിരുത്തലായിരുന്നു എങ്ങും. എന്നാൽ Shubman Gill എന്ന ഇഷ്ടക്കാരന് ഇടം നൽകാൻ cricket മുതലാളിമാർ തീരുമാനിച്ചപ്പോൾ ആരെ വെട്ടിമാറ്റണമെന്ന കാര്യത്തിലും അവർക്ക് സംശയമുണ്ടായിരുന്നില്ല. മിന്നും ഫോമിൽ കളിക്കുന്ന സഞ്ജുവായിരുന്നു ഉന്നം. എല്ലാ കളികളിലും ഫോമായാൽ മാത്രമേ ടീമിലെ തന്റെ സ്ഥാനം ഭദ്രമാകുകയുള്ളൂ എന്ന് വരുന്നത് സഞ്ജുവിന്റെ കാര്യത്തിൽ മാത്രമാകുമ്പോൾ അത് കടുത്ത അനീതിയാണ്. ഇന്ത്യൻ സെലക്ടർമാരെ കോമാളിമാർ എന്ന് വിശേഷിപ്പിച്ചത് പണ്ട് മൊഹീന്ദർ അമർനാഥാണ്. പതിറ്റാണ്ടുകൾ കഴിഞ്ഞും ആ കോമാളികൾ കളം വാഴുകയാണ്. ഇപ്പോൾ കോച്ചും ക്യാപ്റ്റനും അടക്കമുള്ളവരും ലക്ഷണമൊത്ത കോമാളികളായി മാറിക്കഴിഞ്ഞുവെന്ന വ്യത്യാസം മാത്രമേയുള്ളൂ.